പ്രവാഹമേ നീ തുണച്ചാലും അകതാരിലെങ്ങും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ. അറിവിൻ പ്രകാശമേ നീ നയിച്ചാലും, അറിവിൻ പ്രവാഹമേ നീ തുണച്ചാലും, അകതാരിലെന്നും കനിവ് നിറഞ്ഞിടാൻ അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ. അക്ഷരപ്പൊരുളേ നീ കാവലാകേണമേ.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഏവരെയും സ്വാഗതം ചെയ്യാനായി അസിസ്റ്റന്റ് എച്ച്എമ്മായ ജോളി ടീച്ചറെ ക്ഷണിക്കുന്നു.
തീരദേശത്തിന്റെ അഭിമാനമായ നമ്മുടെ St.Thomas higher secondary സ്കൂളിലേക്ക് ആകാംക്ഷയോടും ചെറിയ ആശങ്കകളോടും കൂടി നമ്മുടെ കുരുന്നു മക്കൾ പുതിയ അറിവിന്റെ ലോകത്തേക്ക് കടക്കുകയാണ്.
പുരുഷോത്തമൻ, ആശംസ പറയാനെത്തുന്ന ജോൺ മാഷെ, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണേട്ടൻ, MPTA president Suhara Musa, ഈ വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ പറയാനുണ്ട്. പക്ഷേ ആരും കൂടെ എത്തിച്ചേർന്നിട്ടില്ല. എല്ലാവരും എത്താമെന്നാണ് ഏറ്റിട്ടുള്ളത്. എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 2025-26 അധ്യയന വർഷം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, സെന്റ് തോമസിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ കുരുന്നുകൾക്കും ആദ്യമായി എന്റെ PTA-യുടെ പേരിലും എന്റെ പേരിലും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
ആകുലതകളൊക്കെ ആയിട്ടാണ് നിങ്ങളിവിടെ നിൽക്കുന്നതെന്ന് അച്ഛൻ അറിയുന്നത് തന്നെ. പിന്നെ അത്യാവശ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പിന്നീട് പറയപ്പെടും. പക്ഷെ ആദ്യമേ നിങ്ങളെല്ലാവരും ഇതിലെ അഞ്ചാം ക്ലാസ്സിൽ പുതുതായിട്ട് ചേരുന്ന കുട്ടി, അഞ്ചാം ക്ലാസ്സിലേക്ക് വരുന്ന കുട്ടികളൊന്ന് കരങ്ങൾ ഉയർത്താവോ? അഞ്ചാം ക്ലാസ്, യെസ്, പ്ലീസ് ഡൗൺ. ആറാം ക്ലാസ്സിലേക്ക്, ആറാം ക്ലാസ് കുറച്ച് പേരുണ്ട്. ഏഴ്, ഏഴാം ക്ലാസ്സിലേക്ക് പ്ലീസ്. എട്ടാം ക്ലാസ്, ഒൻപത്, 10-ാം ക്ലാസ്സിലാണ്. യെസ്. അപ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് നല്ലൊരു അക്കാഡമിക് ഇയർ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്.
ശ്രീമതി ഉഷ ടീച്ചറെ ആശംസകൾ അർപ്പിക്കാനായി ക്ഷണിക്കുന്നു.
ആദ്യമേ ക്ഷമ ചോദിക്കുകയാണ്, നേരം വൈകിയത്. ഞാൻ LP സ്കൂളിലും ചെന്നിരുന്നു. അവിടുത്തെ ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരാൻ സാധിച്ചുള്ളൂ. അപ്പൊ ക്ഷമിക്കണം.
ഇന്ന് പുതുവർഷമാണ്. ഒരു വർഷം മുഴുവൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. പുതിയ കുട്ടികള്, ഫാദർ പറഞ്ഞു, ഓരോരുത്തരും കൈയൊക്കെ പൊക്കി. അപ്പൊ എല്ലാ ക്ലാസ്സുകളിലേക്കും അഡ്മിഷൻ ഉണ്ട്. അപ്പോൾ ആദ്യമായി നമ്മുടെ PTA president Shrimati Soumya Ramesh, inauguration ചെയ്യാമെന്ന് സമ്മതിച്ചിരുന്ന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad അവർ, ചീഫ് ഗസ്റ്റ്, പ്രധാന അതിഥി ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു സുരേഷ്, പിന്നെ നമ്മുടെ സ്കൂൾ മാനേജർ ഫാദർ സാജു വടക്കേത്തല, പിന്നെ പുതിയ പ്രിൻസിപ്പാൾ ശ്രീമതി ബെസ്സി പോളി, നമ്മുടെ മുൻ ഹെഡ് മാഷായ ജോൺ മാഷ്, പിന്നെ PTA vice president Radhakrishnan Pulinchode, പിന്നെ PTA MPTA president Shrimati Suhara Moosa, പിന്നെ ശ്രീ ടോണി തോമസ് സ്റ്റാഫ് സെക്രട്ടറി, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, അധ്യാപകരെ, അനധ്യാപകരെ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം.
ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്ന തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ AC Prasad, അനുഗ്രഹ പ്രഭാഷണം നടത്തിയ നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ മാനേജർ സജോച്ചൻ, അധ്യക്ഷ പദവി അലങ്കരിച്ച PTA president Soumya Ramesh, ആശംസ പ്രസംഗം നടത്തിയ ഉഷ ടീച്ചർ, വേദിയിലിരിക്കുന്ന PTA vice president Shri Radhakrishnan Pulinchode, MPTA president Suhra Moosa, പ്രിയപ്പെട്ട അധ്യാപകരെ, അനധ്യാപകരെ, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആശകളും സ്വപ്നങ്ങളുമായിട്ട് പുതിയ ഒരു വിദ്യാലയത്തിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ തന്നെ ഇവിടെ പഠിച്ചിട്ടുണ്ടാകാം. അതിന്റെ വഴിയാണ്.
ആരുടെയും മേത്ത് കത്തിക്കരുത്. മുടിയും തുണിയൊന്നും കത്തിക്കാതെ ശ്രദ്ധിക്കണം.
സർവവിജ്ഞാനത്തിന്റെയും ഉറവിടമായ ദൈവമേ, കുട്ടികളെ ഏൽപ്പിച്ചു തരുന്നതാണ്. സർവവിജ്ഞാനത്തിന്റെയും ഉറവിടമായ ദൈവമേ, അങ്ങയുടെ ജ്ഞാനവും അനുഗ്രഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അറിവിന്റെ വിഹായസിലേക്ക് പറന്നുയരുമ്പോൾ അതിനൊപ്പം നല്ല മൂല്യങ്ങൾ സ്വായത്തമാക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. കത്തിജ്വലിക്കുന്ന ഈ തിരികൾ പോലെ ഉണർന്ന് പ്രശോഭിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുസരണത്തിലും സത്യസന്ധതയിലും വളർന്നു വരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
2025-26 അധ്യയന വർഷത്തെ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രവേശനോത്സവം. ഈ പ്രവേശനോത്സവത്തിന് അധ്യക്ഷസ്ഥാനം അലങ്കരിച്ച എന്റെ പ്രിയപ്പെട്ട സഹോദരി, സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രഥമ വനിത PTA president Soumya Ramesh, ഈ പരിപാടിക്ക് അനുഗ്രഹ പ്രഭാഷണം നടത്തി ഇവിടുന്ന് അല്പസമയം മുമ്പ് അടുത്ത സ്കൂളിലേക്ക് പോയ സ്കൂളിന്റെ ഏറ്റവും ബഹുമാനപ്പെട്ട മാനേജർ ഫാദർ സജു വടക്കേത്തല അവർ, ഈ പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച ആറാം വാർഡ് പഞ്ചായത്ത് മെമ്പർ, മുൻ അധ്യാപിക കൂടിയായ ഉഷാവി പുരുഷോത്തമൻ, എനിക്ക് മുൻപ് ആശംസകൾ പറഞ്ഞ് സംസാരിച്ച, കഴിഞ്ഞ 5 വർഷക്കാലം പ്രധാന അധ്യാപകനായും മൊത്തം 19 വർഷക്കാലം Engandiyur saint Thomas higher secondary സ്കൂളിനെ ഒരു അധ്യാപകൻ എന്ന നിലയിലും അതുപോലെ തന്നെ പ്രധാന അധ്യാപകനായും ധീരമായി നയിച്ച, 31-ാം തീയതി സർവീസിൽ നിന്നും വിരമിച്ച മുൻ പ്രധാന അധ്യാപകനും എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ ജോൺ മാസ്റ്റർ, മൂസ ഉൾപ്പെടെയുള്ള PTA executive അംഗങ്ങളെ, അമ്മക്കൂട്ടിലെ അംഗങ്ങളെ, Engandiyur saint Thomas higher secondary സ്കൂളിലെ ഏറ്റവും ബഹുമാനപ്പെട്ട അധ്യാപകരെ, സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഇന്നത്തെ വിശിഷ്ട അതിഥികളായി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട എൻ്റെ മക്കളെ, അതുപോലെ തന്നെ ഇവിടുത്തെ അതിഥികളായി വന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വളരെ അഭിമാനത്തോടെ അതിലേറെ സന്തോഷത്തോടു കൂടിയാണ് ഈ പ്രവേശനോത്സവ പരിപാടിയിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി, തുടർ വിദ്യാഭ്യാസത്തിന് വേണ്ടി Engandiyur saint Thomas higher secondary school തെരഞ്ഞെടുത്ത പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ PTAയുടെ അങ്ങേയറ്റത്തെ സ്നേഹവും നന്ദിയും ആദ്യമായി ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അനുഭവങ്ങൾ നമ്മെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് നയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. വിദ്യാലയം എന്നത് കെട്ടിടമോ പുസ്തകങ്ങളോ മാത്രമല്ല, അത് അറിവിന്റെയും സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഒത്തുചേരലാണ്. ഇവിടെയാണ് നാം സ്വപ്നം കാണാനും ചോദ്യങ്ങൾ ചോദിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുമുള്ള ധൈര്യം നേടുന്നത്. ഓരോ വിദ്യാർത്ഥിയും ഈ വിദ്യാലയത്തിന്റെ പ്രതീക്ഷയാണ്. വ്യക്തികളായി വളർത്താൻ അവർ പരിശ്രമിക്കുന്നു. അവരുടെ ഈ നിസ്വാർത്ഥ സേവനത്തിന് നാം എന്നും കടപ്പെട്ടിരിക്കണം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി.
കൊച്ചുകൊണ്ടാകാരൻ ആൽവിൻ ജെ ആൽബർട്ടിന്റെ ലളിതഗാനം.
ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും, ആദ്യാക്ഷരത്തിന്റെ തേനും വയമ്പും ഇളം നാവിൽ തൂകുന്ന പൊന്നമ്പലം. തമസ്സകറ്റിടും കെണാവിളക്കൊളി തൂകും ഗുരുക്കന്മാർ വാഴുന്ന പുണ്യഗേഹം. തമസ്സകറ്റിടും കെണാവിളക്കൊളി തൂകും ഗുരുക്കന്മാർ വാഴുന്ന പുണ്യഗേഹം. കളവു പോയിടാത്ത വിദ്യാധനത്തിന്റെ ഖനിയാണ്
സമയമെടുത്ത് സംസാരിക്കണമെന്ന് ഞാൻ വിചാരിക്കില്ല. 9 സ്കൂളുകളിൽ ഉദ്ഘാടനമായിരുന്നു, 9 എണ്ണം. വലപ്പാട് മുതൽ സെന്റ് തോമസ് വരെ എല്ലായിടത്തും ഓടിയെത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് ഏറെ പ്രയാസപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ഹൈവേ നിങ്ങളെല്ലാവർക്കും അറിയാലോ. തോമസിൽ വന്ന് രണ്ട് വാക്ക് പറയണം, എല്ലാ രക്ഷിതാക്കളെയും കാണണം, എല്ലാം എൻ്റെ കുഞ്ഞുമക്കളെ ഒന്ന് അനുമോദിച്ചു പോകേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനവസരം കിട്ടി. നിങ്ങൾ കലാപരിപാടി കണ്ട് ആസ്വദിക്കാനും നമ്മുടെ മക്കളുടെ കലാവാസന സ്വയം ഇരുന്ന് വിലയിരുത്താനും നല്ല പഠനം, നല്ല ബുദ്ധിപരമായ കാര്യങ്ങൾ പരിശീലനം നേടി ഉന്നത വിദ്യയിലേക്ക് മാർക്കുകൾ മേടിച്ചു കൊണ്ടുവന്ന് നല്ല വിദ്യാർത്ഥികളായി മാറുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് അഭിമാനകരമാണ്. നല്ല മാർക്ക് മേടിച്ച് പാസ്സായതുകൊണ്ട് ഒരു മാതൃകാ വിദ്യാർത്ഥി ആകുമോ? ഉണ്ടാ? അങ്ങനെ മേടിച്ചൊരു വിദ്യാർത്ഥിയുണ്ട് നമ്മുടെ കൂട്ടത്തില്. തിരുവനന്തപുരം ജില്ലയിൽ കാൻഡൽ ജോസഫ് എന്ന് പറയുന്ന, അല്ലേ, പഠിച്ച വിഷയങ്ങളെല്ലാം ഒന്നാം ക്ലാസ്സിൽ പാസ്സായിട്ടുള്ള വിദ്യാർത്ഥിയാണ്.
ഞാൻ നിങ്ങളോട് ഇനി അധികമൊന്നും പറയുന്നില്ല. ഓൾറെഡി ചടങ്ങുകൾ കഴിഞ്ഞു. നിങ്ങളൊക്കെ വിഷമിച്ചിട്ടിരിക്കുന്നത്. എന്തായാലും സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിങ്ങൾ എത്തിയതിന് ഒത്തിരി നന്ദി. നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് വളരെ കറക്റ്റാണ്. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. ഞാനിവിടെ 12 വർഷം ഇവിടെ സർവീസുള്ള ഒരു അധ്യാപകനാണ്. ഇവിടെ വീണ്ടും ജോൺ മാസ്റ്ററുടെ നേതൃത്വത്തിലാണ് ഇവിടെ കാര്യങ്ങൾ നടന്നിരുന്നത്. ഇന്നലെ വരെ ജോൺ മാസ്റ്ററാണ് ഇതെല്ലാം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്നും മാഷോടൊപ്പം നമ്മോടൊപ്പം ഉണ്ട്. ഇന്നുകൊണ്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. രാവിലെ ഞാൻ ഇവിടെ എത്തിയിട്ടില്ല. മുൻപത്തെ സ്കൂളിൽ ചില ചടങ്ങുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വരാനായിട്ട് വൈകിയത്. നിങ്ങൾ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിങ്ങളുടെ കുട്ടികളെ ചേർത്തി, അതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണ്. നിങ്ങളുടെ അധ്യാപകര് നിങ്ങളുടെ മക്കളോടൊപ്പം ഉണ്ടാകും.
ആരംഭം ഇവിടെ കുറിച്ചിരിക്കുകയാണ്. പൊതുവിദ്യാലയങ്ങളിൽ ചേരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വളരെയധികം മുൻപിൽ നിൽക്കുന്ന നമ്മുടെ ഈ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗമായി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാം.